ചട്ടിയിലെ എണ്ണ ഒഴിച്ച് തിളച്ച് കഴിഞ്ഞ് നല്ലോണം മൂ എണ്ണ മൂത്ത് കഴിഞ്ഞപ്പോൾ കായമിട്ടു. അതിനുശേഷം മീൻകറിക്ക് വേണ്ടിയുള്ളതാണ് കുറച്ച് കണ്ടോ, അതെ, കുറച്ച് ഉലുവായും കുരുമുളക് കുരുമുളക് ഇത് കുരുമുളകല്ല കടുകാണ്, അത് ഇച്ചിരി ചതച്ചെടുത്ത് ക്രഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജീരകം ഒരു സ്പൂണ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഈ എണ്ണയ്ക്കകത്തോട്ടിടുക, ഒന്ന് മൂത്ത് വരാനായിട്ട്. ഇതൊന്ന് മൂക്കട്ടെ. ഇത് മൂത്ത് വരുമ്പം ഇതിപ്പം ഇപ്പം ഇതിനോടൊപ്പം തന്നെ ഉടനെ തന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു കാര്യമുണ്ട്. ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവോള, ഒരു സവോളയുണ്ട്, ഇഞ്ചി ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി രണ്ടായിട്ട് കീറിയിട്ട് അതും വെച്ചിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്. ഇത് ഇതിൻ്റെ അകത്തോട്ടങ്ങ് ഇടുകയാണ്. ഓരോന്നായിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. എണ്ണ നന്നായിട്ട് ചൂടായി കിടക്കുകയായതുകൊണ്ട് അതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാണ്, ഇത് മോതമീനാണ്. മോതമീൻ മോതമീൻ കറി വെക്കാനാണ്. അത് ഏകദേശം ഒന്ന് നല്ല തീയാണ്, നന്നായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ നല്ലോണം വഴണം. അപ്പോൾ അത് വഴന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് ഇപ്പോൾ ഇത് ഇത്രയും വഴന്ന് കഴിഞ്ഞ് ഇത്രയും വഴന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഇത് ഇത് വെളുത്തുള്ളി, സവോളയും ഇഞ്ചിയും ഇതെല്ലാം വഴന്നു നന്നായിട്ട് വഴന്നിട്ടുണ്ട്. കാണാമല്ലോ, നമുക്ക് കാണാൻ പറ്റുമല്ലോ. ഇത് വഴന്ന് വഴന്നിട്ടുണ്ട് നന്നായിട്ട്. ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാവോ? വളരെ ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഇത് കുടംപുളി എങ്ങനെയാണ് പ്രിസർവ് ചെയ്തെടുക്കുന്നതെന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉപ്പ് ഇട്ടാ ചേർത്ത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഉപ്പ് കണ്ട് വേണം നമ്മൾ പിന്നെ കറിയിൽ അഡീഷണൽ ചേർക്കാനായിട്ട്. അതുകൊണ്ട് ഈ ഇതുകൂടെ ഉണ്ടോ, ആ പുളി അത്രയും ഞാൻ ഈ ഒരു ഈ സ്പൂണിന് ഒരു തവി അങ്ങോട്ട് ഞാൻ നല്ലതായിട്ട് എടുത്തു. ചിലപ്പം അത് വെള്ളം ലൂസായിട്ട് കണ്ടാലും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ ഇട്ട് ഇതിൻ്റെ കൂടെ ഈ ഇതിൻ്റെ കൂടെ ഈ സവോള ഇതിൻ്റെ എല്ലാം ഇതിൻ്റെ കൂടെ കൂടെ ഇട്ട് നമ്മളങ്ങ് ശരിക്കും അങ്ങ് വഴറ്റിയെടുക്കും. ഇത് ശരിക്കും ഒന്ന് മൂപ്പിച്ചെടുക്കും.
എണ്ണയ്ക്കകത്ത് തന്നെ കിടന്നൊന്ന് വഴറ്റണം. അങ്ങനെയാണ് ഇതിൻ്റെ ഈ പരിപാടി. മറ്റേ നമ്മൾ എല്ലാം തയ്യാറാക്കിയതിന് ശേഷമാണ് കുടംപുളി ചേർക്കുന്നെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഈ ഈ രൂപത്തിലാക്കിയത് നമ്മൾ ഈ അര ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എണ്ണ എണ്ണയ്ക്കകത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കും. അപ്പോൾ ആ സ്വാദ് കൂടും. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇത് ഒരുവിധമായി. ഇതിന് ശേഷം നമ്മൾ ഇത് കണ്ടോ, ആ ഈ ഈ കാണുന്ന സ്പൂണുണ്ടല്ലോ, ആ സ്പൂണിന് ഒരു ആറ് സ്പൂണ് ഞാൻ അര കിലോ ആണ്, അര കിലോയേ ഉള്ളൂ, അര കിലോ മീനേ എടുത്തിട്ടുള്ളൂ ഞാൻ. അപ്പോൾ ആറ് സ്പൂണ് മുളക് പൊടിയാണ്, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ അതൊരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്തോട്ടങ്ങ് ഇടുകയാണ്. ഒപ്പം ഇത് ഈ ക്രഷാക്കി വെച്ചിരിക്കുന്ന കുരുമുളക് കൂടെ ഞാൻ അവിടെ ചേർക്കുകയാണ്. ക്രഷാക്കി വെച്ചിരിക്കുന്ന കുരുമുളക്. അപ്പോൾ ചേർക്കാനുള്ള ഒരു എല്ലാം തീർന്നു. അത് കായം എല്ലാം കായമൊക്കെ ആദ്യമേ ചേർത്തായിരുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ശരിക്കൊന്ന് മൂപ്പിച്ച് ഇത് ഈ പച്ചപ്പൊക്കെ ഒന്ന് മാറി, നമുക്കെല്ലാവരും ചെയ്യാറുള്ളത് പോലെ തന്നെ പച്ചപ്പെല്ലാം ഒന്ന് മാറുന്ന രീതിയിൽ മല്ലിയുടെയും മുളകിൻ്റെയും എല്ലാത്തിൻ്റെയും ഒന്ന് പച്ചപ്പും മാറി നല്ലവണ്ണം ഒന്ന് മൂത്ത് വരണം. ശരിക്കും ഒന്ന് മൂത്ത് വരണം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ അടുത്ത പ്രോസസ്സ് നമ്മൾ ചെയ്യും. ഇപ്പോൾ ഈ കാണുന്നത് കണ്ടോ, ഇതെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോസസ്സാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, ഇത് നന്നായിട്ട് നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഉണ നല്ലവണ്ണം ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ഇതിൻ്റെ പച്ചപ്പെല്ലാം അങ്ങ് മാറും. ഇഞ്ചിയുടെ ആവട്ടെ വെളുത്തുള്ളിയുടെ ആവട്ടെ എല്ലാത്തിൻ്റെയും ഒന്ന് പച്ച, ഈ മുളകിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചപ്പ് മാറും. ആ പുളി ചേർത്ത കുടംപുളിയുടെ ഇതുണ്ട്, അതെല്ലാം നല്ലവണ്ണം ഒന്ന് പച്ചപ്പെല്ലാം ഒന്ന് മാറി ഇപ്പോൾ നല്ലവണ്ണം ഡ്രൈ ഇതായിട്ടുണ്ട്, വറുത്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അര കിലോ അര കിലോ ഇതാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഈ മഗ്ഗിന് ഞാൻ ഒരു മഗ് വെള്ളമാണ് ഇതിനകത്തോട്ട് ചേർക്കുന്നത്. പച്ച വെള്ളമാണ് ചേർത്തിരിക്കുന്നത്, ചൂടുവെള്ളം ഒന്നുമല്ല. കാരണം നല്ലവണ്ണം തീയിൽ തീയുണ്ട്, അതുകൊണ്ട് ചൂടുവെള്ളമൊന്നുമല്ല ചേർത്തിരിക്കുന്നത്, പച്ച വെള്ളമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇത് ചേർത്ത് നന്നായി തിളയ്ക്കണം. ഈ വെള്ളം ഒന്ന് തിളയ്ക്കണം. ഈ അരപ്പ് അരപ്പെല്ലാം കൂടെ ഒന്ന് വെള്ളമല്ല, അരപ്പിങ്ങനെ നല്ലവണ്ണം ഒന്ന് തിളയ്ക്കണം. അപ്പം ഇതിൻ്റെ അകത്തോട്ട് ഇത് തിളയ്ക്കുമ്പോൾ കണ്ടോ, അപ്പം തന്നെ അത് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഒരു പാത്രം വെച്ച് നമ്മളതൊന്ന് അടയ്ക്കും.
ആ കറി നല്ലവണ്ണം തിളച്ച് ആ ചാറെല്ലാം ഗ്രേവിയെല്ലാം നല്ലവണ്ണം തിളച്ചതിന് ശേഷം അതിലോട്ട് കഷ്ണമെല്ലാം ഇട്ടു. കഷ്ണം ഇടുന്ന ഇതുപോലെ ഈ ഇത് ഈ ഇതുപോലുള്ള പാ ഇതിൻ്റെ അകത്ത് കിഴുത്ത പാത്രത്തിൻ്റെ അകത്തോട്ട് മീനിൻ്റെ കഷ്ണങ്ങൾ വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരു ഒരു സ്പൂണ് ചെറിയൊരു സ്പൂണ് ഉപ്പിട്ട് പിന്നെ മഞ്ഞളും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഇത് വെള്ളം വാലാൻ വെച്ചു. അത് വെച്ചതിന് ശേഷമാണ് നല്ലവണ്ണം കറി തിള കറിയുടെ ഗ്രേവി അങ്ങോട്ട് തിളച്ച് വന്നപ്പോൾ അതിൻ്റെ അകത്തോട്ട് കഷ്ണങ്ങളെല്ലാം ഇട്ടു. അന്നേരം ഞാൻ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അന്നേരം ഇതിങ്ങനെ തന്നെയാണ് അവസാനമായിട്ട് കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഇത് കറി റെഡിയായിരിക്കുകയാണ്. ഇതാണ് നല്ല സൂപ്പർ കറിയാണ്. എല്ലാവരും വെച്ച് നോക്കുവിൻ. Thanks for watching the Brahmin channel. ആ ഇത് കപ്പയാണ്. പച്ചക്കപ്പ വെള്ളം കൊത്തി വെള്ളത്തിലിട്ട് തലേദിവസം ഇട്ട് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും ഇട്ട് വെച്ച് വെള്ളത്തിട്ട് അതിന് കട്ടുണ്ടെങ്കിൽ നൂറുണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കപ്പ വേവിക്കാനായിട്ടാണ്. ഇതിനകത്ത് വെള്ളമൊന്നുമില്ല, വെറും കപ്പ മാത്രമാണ്. ഒരു കിലോ കപ്പയെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പം ചെയ്തിട്ടുള്ളൂ. നിറച്ചാണെങ്കിലും ഇതേ മെത്തേഡ് തന്നെയാണ്. അപ്പം അതിനുവേണ്ടി എടുത്ത അരപ്പാണിത് ഈ കാണിക്കുന്ന കാണുന്നത്. ഈ അരപ്പിൻ്റെ അകത്ത് തേങ്ങായുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ചുവന്നുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, ജീരകം ചേർത്തിട്ടുണ്ട്, ഉലുവ ചേർത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് അരച്ചിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പോൾ ഇത് ഇതിങ്ങനെയാണത് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വെള്ളം മാത്രമേ അതിനകത്ത് ചേർക്കുന്നുള്ളൂ. കണ്ടോ, ചെറിയ അതി എന്തിനാണെന്നറിയാമോ, നല്ല പൊടിയോടി പൊടിയായിട്ട് പുട്ട് പോലെ പൊടിയായിട്ട് കപ്പ കുഴഞ്ഞു കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ കിട്ടാൻ വേണ്ടിയാണ്. വെള്ളം കൂ നല്ലവണ്ണം കുഴഞ്ഞു കിട്ടണമെങ്കിൽ ഇരട്ടി വെള്ളം, ഇത് ഇതിൻ്റെ ഇരട്ടിയുടെ വെള്ളം അല്ലെങ്കിൽ കുറച്ചേറെ വെള്ളം കൂടെ അരപ്പ് വെള്ളമായിട്ട് ചേർത്തെങ്കിൽ മാത്രമേ കപ്പ നല്ലവണ്ണം കുഴഞ്ഞു കിട്ടത്തുള്ളൂ. പുട്ട് പോലെ വേ പൊടിഞ്ഞു കിട്ടണമെന്നുണ്ടെങ്കിൽ, കുഴയ്ക്കുമ്പം നല്ലവണ്ണം കിട്ടണമെങ്കിൽ ഇതിങ്ങനെ തന്നെ അധികം വെള്ളമൊന്നും ചേർക്കരുത്. അപ്പം നമുക്കത് കാണാം എങ്ങനെയാണ്. ഇത് കണ്ടോ, ഇത് ഞാനങ്ങനെ ഒതുക്കിയെടുത്തിട്ടുണ്ട് തേങ്ങ എല്ലാമേ. എന്നിട്ട് ഇത്രയും വെള്ളം കൂടെ ഞാനങ്ങ് ഇതിൻ്റെ കൂടെ ചേർക്കും. ഇത്രയും വെള്ളമേ ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇത് ചേർത്തിട്ട് ഞാനങ്ങ് അടപ്പ് കൊണ്ടങ്ങ് അടച്ച് അടയ്ക്കുകയാണ്. ഇനി അത് വെന്ത് കഴിഞ്ഞ് വേവിച്ച് പൊടിയാവാലായതിനു ശേഷം നമുക്ക് കാണാം. ഇതുണ്ട് ഞാൻ പറഞ്ഞതുപോലെ പുട്ടുപോലെ പൊടിഞ്ഞ കപ്പ വേവിച്ചത് കണ്ടോ. അങ്ങനെ അതിനോടൊപ്പം തന്നെ നല്ല സ്വാദുള്ള മോതക്കറിയും ഇതാണ് റെഡി ആയിരിക്കുന്നത്. കണ്ടോ, കണ്ടാൽ തന്നെ അതൊരു പക്ഷെ നമുക്ക് രുചിപ്പാൻ തോന്നും. ഇതാണ് അതിൻ്റെ കപ്പയുടെയും മുള ഇതിൻ്റെയും കൂടെയുള്ള സ്ട്രക്ചർ കണ്ടോ. Thank you.